ദൈവത്തിന് മഹത്വം. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യനാമത്തിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം ദുഷ്ടനായ പിശാചുമായിട്ട് ദൈവജനത്തിന് ഒരു പോരാട്ടം അഥവാ ഒരു യുദ്ധം ഉള്ളതിനെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിപ്പാനിടയായി. അത് ഈ ലോകത്തിൽ മാത്രമല്ല, സ്വർഗീയ തലങ്ങളിൽ പോലും ശത്രു അവന്റെ ആധിപത്യം ചെലുത്തിയ ചില സന്ദർഭങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. കാരണം അവന് ഒരു കാലത്ത് സ്വർഗത്തിൽ ദൈവത്തെ പാടി സ്തുതിച്ച ദൂതന്മാരുടെ ഗണത്തിൽ ഉൾപ്പെട്ടവനായിരുന്നു. അവൻ വെട്ടേറ്റ് നിഗളിച്ചതിന്റെ ഫലമായിട്ട് ഇപ്പോൾ അന്തരീക്ഷത്തിൽ അവന്റെ വലയം സൃഷ്ടിച്ചിരിക്കുകയാണ്, അഥവാ ലൂസിഫറും കൂട്ടരും. അങ്ങനെ പൈശാചിക യുദ്ധങ്ങൾക്ക് അവൻ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഏശയ്യാ പ്രവചനം പതിനാലിന്റെ പതിനൊന്ന് മുതലും യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിയെട്ടിന്റെ പതിനൊന്ന് മുതലും വായിക്കുമ്പോൾ അവൻ എവിടെയായിരുന്നുവെന്നും അവൻ എങ്ങനെയാണ് വെട്ടേറ്റ് നിലം പതിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ അവിടെ നമുക്ക് വ്യക്തമായി കാണുവാനായിട്ട് കഴിയും. അങ്ങനെ സ്വർഗ സ്ഥലങ്ങളിൽ ദൈവജനത്തിന് എതിരെ അപവാദം പറഞ്ഞുകൊണ്ട് ചെല്ലുവാൻ അവന് ഇന്നും കഴിയുന്നു. ഇയ്യോബിന്റെ പുസ്തകം ഒന്നിന്റെ ആറ് ഏഴ് രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ ഇയ്യോബിനെതിരെ അപവാദം പറഞ്ഞുകൊണ്ട് ദൈവദൂതന്മാർ ആ അവിടെ നിൽക്കുമ്പോൾ ദൈവസന്നിധിയിൽ കയറി ചെല്ലുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. രണ്ട് കൊരിന്ത്യ ലേഖനം പതിനൊന്നിന്റെ പതിനാലിൽ സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നു എന്ന് അവിടെയും നമുക്ക് കാണാം. അപ്പോൾ യഥാർത്ഥ ദൂതന്മാർക്ക് പോലും തിരിച്ചറിയുവാൻ കഴിയാത്ത വിധത്തിൽ വെളിച്ചദൂതന്റെ വേഷം ധരിച്ചുകൊണ്ട് അവന് ഇപ്രകാരം കയറി ചെല്ലുവാനുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിന്റെ പത്തിൽ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. അത് വെളിപ്പാട് പുസ്തകത്തിലാണ്. ഇനി സംഭവിക്കേണ്ടുന്നതായ കാര്യങ്ങളാണ്.
ഉൽപ്പത്തി പുസ്തകം ഒന്നിന്റെ ഒന്നിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് സ്വർഗാദി സ്വർഗത്തെക്കുറിച്ച്, അഥവാ ഇംഗ്ലീഷിൽ ദൈവം സ്വർഗങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു എന്നാണ് അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ സ്വർഗമെന്ന് പറയുമ്പോൾ അതിന് ഒന്നിലധികം ഭാഗങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. സ്വർഗാദി സ്വർഗം എന്നതിന്റെ എബ്രായ പദത്തിൽ സ്വർഗങ്ങളുടെ സ്വർഗം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് കൊരിന്ത്യ ലേഖനം പന്ത്രണ്ടിൽ പൗലോസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ താൻ തന്റെ കാര്യം തന്നെ അവിടെ തന്റെ പേര് വെളിപ്പെടുത്താതെ ആ വെളിപ്പെടുത്തുകയാണ്. മൂന്നാം സ്വർഗത്തോളം താൻ എടുക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു എന്ന്. എഫേസ്യ ലേഖനം നാലിന്റെ പത്തിൽ യേശുവിന്റെ മരണ പുനരുത്ഥാനങ്ങളെ കുറിച്ച് വിവരിക്കുമ്പോൾ സ്വർഗാദി സ്വർഗത്തിനു മീതെ കയറിയവൻ എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ കുറഞ്ഞ പക്ഷം മൂന്ന് സ്വർഗങ്ങളെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ദൈവവചനത്തിലൂടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതൊക്കെ നമുക്കതിന്റെ പൂർണ്ണത നിത്യതയിൽ ചെല്ലുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഏതായാലും മൂന്നാം സ്വർഗത്തിൽ പിതാവായ ദൈവം ഉണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ തന്നെ വെട്ടേറ്റ് നിലംപതിച്ച ഈ ദുഷ്ടശക്തികൾക്ക് പ്രധാന സ്വർഗത്തിലല്ല, അന്തരീക്ഷത്തിൽ, അന്തരീക്ഷ സീമകളിൽ അവന്റെ വലയം സൃഷ്ടിച്ചുകൊണ്ട് പലപ്പോഴും ദൈവ ജനത്തിന് എതിരെ അവൻ പോരാടുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസവും നമ്മൾ ചിന്തിച്ചത്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനകളോടുമാണ് എന്ന് എഫേസ്യ ലേഖനം ആറിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ സ്വർഗത്തിൽ പോലും ഒരു ദൈവ പൈതലിനെതിരെ അവൻ അപവാദം പറഞ്ഞുകൊണ്ട് പ്രവേശിപ്പാനുള്ളതായ സാഹചര്യങ്ങൾ, അഥവാ കർത്താവ് വന്ന ആയിരം ആണ്ട് വാഴ്ചയിൽ അവനെ ബന്ധിക്കുന്നത് വരെ ചിലപ്പോൾ ഒക്കെ അവന് അവിടെ കയറി ദൈവജനത്തിനെതിരെ, ദൈവമക്കൾക്കെതിരെ അപവാദം പറയുവാനും കുറ്റം ചുമത്തുവാനും അവന് കഴിയുന്നുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഒരു ചെറിയ യുദ്ധമല്ല ശത്രുവുമായിട്ട് നമുക്ക് ഉള്ളത്. അവനെ പരാജയപ്പെടുത്തണമെങ്കിൽ യഥാർത്ഥമായിട്ട് ദൈവത്തിന്റെ വചനത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട്, വിശുദ്ധിയിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നാം ആയിരിക്കുന്നുവെങ്കിൽ അവന്റെ യാതൊരു തന്ത്രങ്ങളും നമ്മെ കീഴ്പ്പെടുത്തുവാനായിട്ട് ഇടയാകത്തില്ല. ആ യുദ്ധത്തിൽ ദൈവത്തിന്റെ മക്കൾക്കാണ് പൂർണ്ണമായ വിജയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രിയമുള്ളവരെ, ഈ ശത്രുവിനെ പരിപൂർണമായി പരാജയപ്പെടുത്തേണ്ടതിന് ദൈവകൃപയിൽ പൂർണ്ണമായി ആശ്രയമർപ്പിക്കുകയാണ് നാം ചെയ്യേണ്ടത്. ഒരു കാര്യം നാം തിരിച്ചറിയണം, ശത്രുവിന് ചില ശക്തികളുണ്ട്, എന്നാൽ ഒരിക്കലും അവൻ സർവശക്തനല്ല. സർവശക്തനായ ദൈവത്തിന്റെ മുൻപിൽ അവന്റെ ഏതെല്ലാം യുദ്ധ തന്ത്രങ്ങൾ അവൻ എടുത്താലും ശരി, നമ്മുടെ കർത്താവ് അവനെ ഒന്ന് ഭത്സിച്ചു കഴിയുമ്പോൾ അവന്റെ സകലവിധമാകുന്ന തന്ത്രങ്ങളും തകർന്നു പോകുകയാണ് ചെയ്യുന്നത്. അതിനുള്ള ആ അധികാരം കർത്താവായ ക്രിസ്തുവിലൂടെ നമുക്കും അവിടുന്ന് നൽകി തന്നിട്ടുണ്ട് എന്ന് ദൈവവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
മായാലോകെ പോരാടുന്ന ദുഷ്ടശക്തിയാകവേ നിത്യം ജയിച്ചപ്പൻ പാതെ ചേർത്തിടേണമേ. മായാലോകെ പോരാടുന്ന ദുഷ്ടശക്തിയാകവേ നിത്യം ജയിച്ചപ്പൻ പാതെ ചേർത്തിടേണമേ. എന്നോ നിമേഘേ വന്നിടും വിശ്രമ നാട്ടിലെത്തിടുവാൻ ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ നോക്കണം? ചൊല്ലിടുക ആത്മാവേ എന്നാശ്വാസത്തിനായി. ഉണ്ടോ ഇനി കാലദൈർഘ്യം എത്ര നാൾ ഞാൻ നോക്കണം? ചൊല്ലിടുക ആത്മാവേ എന്നാശ്വാസത്തിനായി. കഷ്ടതകളേറിടുന്നേ അപ്പനെ കൈ താങ്ങുകേ, എപ്പോഴും എന്നാശ നിന്നോടൊത്തു വാഴുവാൻ. കഷ്ടതകളേറിടുന്നേ അപ്പനെ കൈ താങ്ങുകേ, എപ്പോഴും എന്നാശ നിന്നോടൊത്തു.